Hi friends, welcome to my channel. ഇന്ന് ഓണച്ചൊല്ലുകളും അവയുടെ ആശയങ്ങളുമാണ് പരിചയപ്പെടുത്തുന്നത്. കാണം വിറ്റും onam ഉണ്ണണം. കാണം എന്നാൽ സ്വന്തമായി കൈവശമുള്ള സ്ഥലം എന്നർത്ഥം. ജന്മിത്ത വ്യവസ്ഥയിലെ നികുതി സമ്പ്രദായ പ്രകാരം സ്വന്തമായി ഭൂമിയുള്ളവൻ അതില്ലാത്തവന് കൃഷി ചെയ്യാൻ കൊടുക്കുമ്പോൾ നികുതിയായി നൽകുന്ന പണമാണ് കാണപ്പണം. കാണമുള്ളവനാണ് ധനവാൻ എന്നർത്ഥം. കിടപ്പാടം വിറ്റായാലും ഓണത്തിന് പട്ടിണി കിടക്കുന്നത് ഒഴിവാക്കണം എന്നതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അത്തം കറുത്താൽ onam വെളുക്കും. അത്തത്തിന് മഴ പെയ്താൽ ഓണമാവുമ്പോഴേക്കും പൊൻവെയിലായിരിക്കും. അത്തം പത്തിന് പൊന്നോണം. അത്തം പിറന്ന് 10-ാം ദിനമാണ് തിരുവോണം എന്ന് സൂചിപ്പിക്കുന്നു. ഉത്രാടം ഉച്ചയാകുമ്പോൾ അച്ചിമാർക്കു വെപ്രാളം. ഓണത്തിന് മുന്നോടിയായി വീട്ടമ്മമാർക്കുണ്ടാകുന്ന അവസ്ഥ. ചുരുക്കത്തിൽ തിരക്കിൻ്റെയും ആവശ്യമുള്ള ഒരുക്കങ്ങളുടെയും സമ്മർദ്ദം ആ നേരം സ്ത്രീകൾക്ക് ഏറെയായി അനുഭവപ്പെടുന്ന സമയമാണ് എന്നർത്ഥം. onam വരാനൊരു മൂലം വേണം. കാര്യമുണ്ടാകാനൊരു കാരണം വേണമെന്നതുപോലെ തന്നെയാണ് തിരുവോണത്തിന് മുൻപ് മൂലം നാൾ വരുന്നതും. മൂലം കഴിഞ്ഞേ തിരുവോണം വരൂ. ഉണ്ടെങ്കിൽ onam പോലെ, അല്ലെങ്കിൽ ഏകാദശി. പഞ്ഞകാലത്ത് onam വന്നാൽ ഉള്ളതുകൊണ്ട് ആഘോഷിക്കും. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് നോമ്പുനോറ്റ് നാമം ജപിച്ചിരിക്കും. ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം. onam പോലെ സുപ്രധാനമായ ഒരു കാര്യത്തിനിടയ്ക്ക് അതുമായി ബന്ധമില്ലാത്ത മറ്റൊരു കാര്യവുമായി എത്തുന്നതിനെയാണ് ഈ പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നത്. onam വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി. എന്ത് ആഘോഷമുണ്ടായാലും വന്നാലും കോരൻ അഥവാ ദരിദ്രന് പട്ടിണി തന്നെ എന്നാണ് അർത്ഥം. ഓണമുണ്ട വയറേ ചൂളം പാടിക്കിട. ഓണത്തിലെ വിഭവസമൃദ്ധമായ സദ്യയൊക്കെ മറന്നേക്കൂ, ഇപ്പോൾ പട്ടിണിയാണെന്നതാണ് ഈ ചൊല്ലിൽ പറയുന്നത്. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ഓണമാണെന്ന് സൂചിപ്പിക്കുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണവും അതിനുശേഷം വരുന്ന മകവും മലയാളികൾ ആഘോഷിക്കാറുണ്ട്. എങ്കിലും ഒന്നാം സ്ഥാനം ഓണത്തിനു തന്നെ. ഓണട്ടൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി. കേരളത്തിൻ്റെ കാർഷിക സംസ്കാരവും ആഘോഷങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നു. onam നമ്മുടെ വിളവെടുപ്പുത്സവം കൂടിയാണ്. ഓണട്ടൻ നെൽവിത്തു വിതച്ചു വിളവെടുപ്പിനു പാകമാവുമ്പോൾ ഓണക്കാലവുമായെന്നു അർത്ഥം. onam കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഓണാഘോഷത്തിനു കേരളീയർ എന്തും ചെയ്യുമെന്ന് ഈ ചൊല്ലു വ്യക്തമാക്കുന്നു. കയ്യിലുള്ള സമ്പാദ്യമെല്ലാം മുടക്കി ഓണമാഘോഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ദാരിദ്ര്യമാണ് എന്നും സൂചനയുണ്ട്.
onam പോലെയാണോ തിരുവാതിര? മലയാളിയുടെ മനസ്സിൽ ഓണത്തിനുള്ള ഒന്നാം സ്ഥാനം ഉറപ്പിക്കുകയാണിവിടെ. ഒട്ടും തന്നെ പ്രാധാന്യം കുറവല്ലാത്ത തിരുവാതിരയേക്കാൾ പ്രമുഖമാണ് onam എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് പഴമക്കാർ. onam മുഴക്കോലുപോലെ. തിരുവോണം നക്ഷത്ര സമൂഹത്തിൻ്റെ ആകൃതി സൂചിപ്പിക്കാനാണ് ഈ ചൊല്ല്. മുഴക്കോലിൻ്റെ രൂപത്തിലാണ് ഈ നക്ഷത്ര സമൂഹത്തിൻ്റെ വിന്യാസം. ഓണവും വിഷുവും വരാതെ പോകട്ടെ. ഓണത്തെക്കുറിച്ചുള്ള മനോഹരമായ സങ്കല്പങ്ങളുടെയെല്ലാം മറുവശം സൂചിപ്പിക്കുന്ന ചൊല്ലാണിത്. ഓണത്തിനും വിഷുവിനുമെല്ലാം ജന്മികൾക്കു കാഴ്ചയർപ്പിച്ചു വലഞ്ഞിരുന്ന കുടിയാന്മാരുടെ ശാപവചനമാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.